ഇതെന്നാന്നറിയോ, ബൊക്കയൊന്നുമല്ല കേട്ടോ. സാധാരണ നമ്മൾ കല്യാണത്തിന് ഫ്രഷ് ഫ്ലവർ ഒക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ? പക്ഷെ ഇത് ഫ്രഷ് ഫ്ലവർ ഒന്നുമല്ല, ഇത് കൂണാണ് കേട്ടോ, മഷ്റൂം. ഇത് കാണുമ്പോ അമ്മൂന് ഇച്ചിരി കൊതി വരും. കാരണം അമ്മ ഈ പ്രാവശ്യം മഴ വന്നപ്പോ ഇടി വെട്ടിയപ്പോഴത്തേനും ഷോ അമ്മ എവിടെ പോയി കൂണ് തപ്പുന്നേ, എവിടെ പോയ ആ കൂണ് തപ്പുന്നേ.
ആ നേരാ, ഇന്നലെ ഇടിയുണ്ടായിരുന്നു.
അമ്മ സാധാരണ നമ്മളെ എസ്റ്റേറ്റ് വീട്ടിൽ താമസിച്ചപ്പോ ആ പരിസരത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങും, വന്നിട്ട് കൂണ് കൊണ്ട് വരുമായിരുന്നു.
നല്ല ഇടി. ഇടി വെട്ടുമ്പോ കൂണ്.
ഇവര് പിള്ളേർ വന്നപ്പോ കൊണ്ടുവന്നതാണ്, അവരുടെ പറമ്പിലുണ്ടായതാന്ന് പറഞ്ഞു. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന കൂണാണ് കേട്ടോ. നിങ്ങളെ കണ്ടിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേരെ. നല്ല അടിപൊളിയായി. ഇനി പറഞ്ഞോണ്ട് ഒത്തിരി ഒത്തിരി പറഞ്ഞോണ്ട് നിൽക്കുന്നില്ല, ഞാൻ പോയി ഇതൊന്ന് റെഡിയാക്കട്ടെ. റെഡി. അങ്ങനെ നമ്മുടെ കൂണൊക്കെ ദേണ്ടേ ജിഷനും മോളൂട്ടിയും കൂടെ സെറ്റാക്കി റെഡിയാക്കി കേട്ടോ. എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിച്ചില്ല കേട്ടോ. അവർ തന്നെ ദേണ്ട നല്ല അടിപൊളിയായിട്ട് തോരനൊക്കെ വെച്ചു. ചേട്ടായി ഉറങ്ങാൻ പോയി കാണുന്ന ചേട്ടായി ചാടിപ്പറിച്ച് എണീറ്റ് ഫുഡ് കഴിച്ചിട്ട് പോയ ചേട്ടായാണ് കേട്ടോ വന്ന് ദേണ്ട ഇളക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. ദേണ്ട ഇപ്പം കാണുന്നുണ്ടല്ലോ, ഞങ്ങളെല്ലാവരും ആക്രാന്തം പോത്ത് കഴിച്ച് തീർത്ത സമയം കഴിഞ്ഞിട്ടുള്ള ബാലൻസാണ് കേട്ടോ. സത്യം പറയാലോ, ഒന്നും പറയണ്ട, ഇതിൻ്റെ തോരനങ്ങായപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, നമ്മളെ പിടിച്ചത് കുലുക്കുന്ന ഒരു സ്മെല്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ തൃപ്തിയായിട്ട് കഴിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ എന്നെ പറയുന്നത് ഇങ്ങനത്തെ കൂടെ എല്ലാവർക്കും കിട്ടിയാലായിരിക്കും, എങ്കിലും കൂടൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. മക്കൾ ബൊക്ക മുളക് എനിക്ക് കൊണ്ടുത്തന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടമായി തരുന്നു. Okay, thank you.